റജബ് മാസം ഒന്നായ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റജബ് മാസത്തിന്റെ പ്രത്യേകതകളെപ്പറ്റി നോക്കാം. റജബ് ഹിജ്റ മാസ കലണ്ടറിലെ ഏഴാമത്തെ മാസമാണ്. കൂടാതെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന 4 വിശുദ്ധ മാസങ്ങളിൽ ഒന്നുമാണ്. ഈ വിശുദ്ധ മാസങ്ങളിൽ നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും. കൂടാതെ പാപങ്ങൾക്ക് നിന്നും നമുക്ക് അകന്ന് നിൽക്കാൻ പറ്റിയ 4 മാസങ്ങളാണ്. റമദാനിന് മുന്നോടിയായി ആത്മീയ ഒരുക്കങ്ങൾക്കുള്ള ആദ്യഘട്ടമാണ് റജബ്. റജബ് എന്ന വാക്കിന്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ റജബിന്റെ അർത്ഥം ഒരുക്കുക അല്ലെങ്കിൽ ആദരിക്കുക എന്നൊക്കെയാണ്. കൂടാതെ റജബിലെ 3 അക്ഷരങ്ങളിൽ റാ പ്രതിധ്വാനം ചെയ്യുന്നത് റഹ്മത്തിനെയും ജീമ ജൂദ് ഔദാര്യം എന്നതിനെയും ബാ ബിർ ഗുണം എന്നതിനെയുമാണ്. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, റജബ് ഷഹറുള്ള വ ഷഅബാനു ഷഹരി വ റമളാനു ഷഹറു ഉമ്മത്തി എന്ന്. അതായത് റജബ് അള്ളാഹുവിന്റെ മാസമാണ്, ഷഅബാൻ എന്റെ മാസമാണ്, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അപ്പോൾ 12 മാസങ്ങളുണ്ടായിട്ടും റജബ് മാസത്തിനെ അള്ളാഹുവിന്റെ മാസം എന്ന് പറയാൻ കാരണം എന്താണ്? റജബിന് അത്രയധികം പ്രത്യേകതകളുണ്ട്. അള്ളാഹു തായാലയുടെ അടിമകൾക്ക് ഒരുപാടധികം പാപമോചനം നൽകുന്ന മാസമാണ് റജബ് മാസം. പാപമോചനം നടത്തി അള്ളാഹുവിലേക്ക് അടുത്ത് പരിശുദ്ധമായ റമളാനിലേക്ക് കൂടുതൽ ഒരുങ്ങി നിൽക്കാനുള്ള ഒരു മാസമാണ് റജബ് മാസം. റജബിന്റെ രണ്ടാമത്തെ പ്രത്യേകതയായി പറയുന്നത് നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ മുഅ്ജിസത്തായ ഇസ്രാ മിറാജിനെ പറ്റിയാണ്. ഏറ്റവും വലിയ മുഅ്ജിസത്തായ ഖുർആൻ കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മുടെ നബിക്ക് നൽകിയ രണ്ടാമത്തെ വലിയ മുഅ്ജിസത്താണ് ഇസ്രാ മിറാജ്. ഇത് നടന്ന മാസവും റജബ് മാസമാണ്. മൂന്നാമത്തെ പ്രത്യേകത, യുദ്ധം നിഷിദ്ധമാക്കിയ 4 മാസങ്ങളിൽ ഒരു മാസമാണ് റജബ് മാസം. നമ്മുടെ നാലാമത്തെ കാര്യം, നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമല് പരലോകത്ത് വെച്ച് നമ്മോട് ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യം നിസ്കാരം. നിസ്കാരത്തെ ഫർളാക്കിയ മാസവും അത് റജബ് മാസമാണ്. അഞ്ചാമത്തെ കാര്യം, റജബ് ബറക്കത്തിന്റെ മാസമാണ്. അള്ളാഹു തആല അവന്റെ അടിമകൾക്ക് ഒരുപാട് ബറക്കത്തുകൾ ചൊരിയുന്ന മാസമാണ് റജബ് മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബിൽ ദുആ ചെയ്തത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രധാനപ്പെട്ട റജബ് മാസത്തിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. കൂടുതൽ ദുആകളും ദിക്റുകളും വർദ്ധിപ്പിക്കുക, പാവങ്ങൾക്കും ആവശ്യക്കാർക്കും സഹായം നൽകുക, സ്വയം പകൽ നോമ്പുകൾ അനുഷ്ഠിക്കുക, പ്രത്യേകമായ നോമ്പുകളുള്ള ദിവസങ്ങളിൽ നോമ്പിനെ ഒഴിവാക്കാതിരിക്കുക.
അള്ളാഹു തആലയോട് എപ്പോഴും പാപങ്ങളിൽ നിന്നും മോചനം തേടുക. നമ്മൾ ചെയ്ത പാപങ്ങൾ ഏറ്റ് ഏറ്റ് പറഞ്ഞ് അതിലെല്ലാം തൗബ ചെയ്ത് മടങ്ങുക. റമദാൻ മാസത്തിലേക്കുള്ള യാത്രയിലെ ആദ്യ ചുവടുവെപ്പാണ് റജബ്. ഈ മാസം നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നമ്മെ റമദാനിലേക്ക് ആത്മീയമായി ശക്തിപ്പെടുത്തും. അതിനാൽ നമുക്ക് ഈ അവസരം ബലഹീനമാക്കാതെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താം.